ഒടുവിൽ ബിഗ് ബോസ് സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട gabri jasmine കൂട്ടുകെട്ട് പിരിയുകയാണ്. കഴിഞ്ഞ ദിവസം തനിക്ക് ഇഷ്ടമാണ് എന്നും നമ്മുടെ റിലേഷനിൽ ഒരു ക്ലാരിറ്റി വേണമെന്നും jasmine ഗബ്രിയോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ തനിക്ക് വിവാഹം കഴിക്കാനോ ജാസ്മിനുമായി റിലേഷൻഷിപ്പിലാകാനോ സാധിക്കില്ല എന്നാണ് ഗബ്രി വ്യക്തമാക്കിയത്. ഇതോടെ ഇനി ഗബ്രിയുമായി ഇനി സാധാരണ സൗഹൃദം മാത്രമായിരിക്കും തനിക്ക് ഉള്ളത് എന്നാണ് jasmine വ്യക്തമാക്കിയത്. എന്നാൽ ജാസ്മിൻ്റെ ഈ നീക്കം അവരുടെ ഗെയിം പ്ലാൻ മാത്രമാണ് എന്ന് പറയുകയാണ് ഒരു ബിഗ് ബോസ് ആരാധകൻ. ഒരിക്കൽ പോലും ജാസ്മിനെ വിവാഹം കഴിക്കാമെന്ന് ഗബ്രി വാക്ക് നൽകിയിട്ടില്ല എന്നും ബിഗ് ബോസ് ആരാധക ഗ്രൂപ്പിൽ പങ്കിട്ട വിശദമായ കുറിപ്പിൽ പറയുന്നു. എന്താണ് jasmine പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നത്? ഗബ്രി തന്നെ യൂസ് ചെയ്ത് എന്നിട്ടിപ്പോൾ ചതിക്കുന്നുവെന്നോ? ഗബ്രി കാരണം jasmine വീക്കായി എന്നോ? ഗബ്രി ഗെയിം ഒറ്റയ്ക്ക് കളിച്ചു ജയിച്ചപ്പോഴൊക്കെ സന്തോഷിക്കേണ്ടതിൻ്റെ പകരം നീ എന്നെ തോൽപ്പിച്ചു. ഗബ്രി ഗെയിം ഒറ്റയ്ക്ക് കളിച്ച് ജയിച്ചപ്പോൾ ഒക്കെ സന്തോഷിക്കേണ്ടതിന് പകരം നീ എന്നെ തോൽപ്പിച്ചു. ജയിച്ചിട്ട് എൻ്റെ കൈ പിടിച്ചില്ല, എന്നെ വന്ന് കെട്ടിപ്പിടിച്ചില്ല, എന്നെ തോൽപ്പിക്കുന്നതിൽ നീ സന്തോഷിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഗബ്രിയെ തളർത്താൻ ശ്രമിച്ചത് ലൈവ് കണ്ടവർ കണ്ടു കാണും. അന്ന് ഗബ്രി അതിന് കൊടുത്ത മറുപടി പിന്നെ നിനക്ക് വേണ്ടി ഞാൻ എൻ്റെ ടീമിനെ തോൽപ്പിക്കണമായിരുന്നോ എന്നാണ്. അത് ജാസ്മിന് പിടിച്ചിട്ടില്ല. അതുപോലെ ഇന്നലെയും ഗെയിം കളിച്ച വിശേഷം ജാസ്മിനോട് പറയുമ്പോഴും നീ എന്നെ ജയിക്കാനായി ഉപദ്രവിക്കുമായിരുന്നില്ലേ എന്ന് jasmine എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു. ഗബ്രി മറ്റുള്ളവരുമായി കൂട്ടാകുന്നത് പോലും jasmine ഇഷ്ടക്കേടോടെയാണ് നോക്കിയിരുന്നത്. അത് പലപ്പോഴും അസൂയ കലർന്ന തമാശ പോലെ പറയുന്നുണ്ടായിരുന്നു. സിജോ വന്ന ദിവസം jasmine പുറത്തെ കാര്യം ചോദിക്കുന്നതും ബിഗ് ബോസ് ഇടപെട്ട് അത് കുളമാക്കിയതും നമ്മൾ കണ്ടതാണ്. ഇനി ഗബ്രി ചതിച്ചു എന്ന് വരുത്താൻ ഗബ്രി ഒരിക്കലും ജാസ്മിനെ കെട്ടുമെന്നോ അല്ലെങ്കിൽ നമുക്ക് പ്രണയിക്കാമെന്നോ പറഞ്ഞിട്ടില്ലല്ലോ. അതുപോലെ ഒരിക്കലും ഒന്നിക്കാൻ പറ്റാത്ത ഒന്നായതിനാൽ പ്രണയത്തിലേക്ക് കൊണ്ടുപോയിട്ട് കാര്യമില്ല എന്ന് ഗബ്രി പലതവണ അവിടെ പലപ്പോഴായി പറഞ്ഞതാണ്. ഗബ്രി ജാസ്മിനുമായി ഇമോഷണലി ഭയങ്കര അടുപ്പമുള്ളതായും അതിൽ കപടത ഉള്ളതായി തോന്നിയിട്ടുമില്ല. അത് മാറാൻ തുടങ്ങിയത് jasmine പലപ്പോഴായി മനഃപൂർവ്വം ഗബ്രി പ്രേക്ഷകർക്ക് മുമ്പിൽ അവളെ ഇട്ടുകൊടുക്കുകയാണ് എന്നും അവളെ മോശക്കാരിയാക്കി കാണിക്കാൻ ശ്രമിക്കുകയാണ് എന്നും തുടങ്ങുന്ന സ്റ്റേറ്റ്മെൻറ്റ് പറയാതെ പറയാൻ തുടങ്ങിയപ്പോഴും അതിനൊപ്പം വീട്ടിൽ നിന്നുള്ള വീഡിയോ വന്നതിന് ശേഷവുമാണ്. ഇനി ജാസ്മിൻ്റെ കാര്യത്തിൽ ഒരു വിവാഹം മുടങ്ങി മറ്റൊരാളുമായി കമ്മിറ്റഡ് ആണ് എന്ന് തുറന്നു പറഞ്ഞതാണ്. ഗബ്രിയോട് ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ് എന്നും പറഞ്ഞിരുന്നു. കഴിഞ്ഞ വീക്ക് ഋഷി ജാസ്മിനോട് പുറത്തുള്ള വിവാഹം മുടങ്ങിപ്പോകുമെന്ന് പേടിയില്ലേ, അത് പോയാൽ കുഴപ്പമില്ലേ എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ അത് അറിയില്ല എന്ന് jasmine പറയുകയും പറയുമ്പോൾ ചിരിക്കുകയും ചെയ്തിരുന്നു. ഗബ്രിയുമായി സംസാരിക്കുമ്പോൾ പലപ്പോഴും ഗെയിം കളിക്കുകയാണ് jasmine എന്ന് തോന്നിച്ചിരുന്ന അഭിനയഭാവം. സിജോയോട് ഞാൻ ഗെയിം കളിക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ പോലും പുറത്ത് കമ്മിറ്റഡായി ഉള്ളിൽ വന്ന ജാസ്മിനെ എങ്ങനെ ഗബ്രി ചതിക്കും? അല്ലെങ്കിൽ എന്ത് ക്ലാരിഫിക്കേഷനാണ് ജാസ്മിന് ഗബ്രിയിൽ നിന്നും വേണ്ടത്? jasmine പറയുകയുണ്ടായി, ഞാൻ ഉള്ളിൽ കയറ്റുന്ന ആളുകൾ നന്നേ കുറവാണ്, ഗബ്രി അതിൽ ഏറ്റവും ടോപ്പാണ് എന്നും അതുകൊണ്ട് എനിക്ക് നോവുമെന്ന്.
അപ്പോൾ പുറത്ത് കെട്ടുറപ്പിച്ച ആളെ മനസ്സിൽ കയറ്റിയിട്ട് എന്താ അയാളെ ഓർക്കുക പോലും ചെയ്യാത്തത്? കഴിഞ്ഞ ദിവസങ്ങളിൽ ഗബ്രി ഗെയിം കളിക്കാൻ തുടങ്ങിയപ്പോൾ ജാസ്മിന് സഹിക്കുന്നില്ല എന്നത് എന്തുകൊണ്ടാണ്? തൻ്റെ അടിമയായി ഗബ്രി നിൽക്കണമെന്നാണോ ജാസ്മിന് വേണ്ടത്? തൻ്റെ അടിമയായി ഗബ്രി നിൽക്കണമെന്നാണോ ജാസ്മിൻ ഉദ്ദേശിക്കുന്നത്? സായി വന്ന് പുറത്തെ കാര്യം പറഞ്ഞതും ജാസ്മിനോടാണ്. എൻ്റെ തന്ത വിളിച്ച് പൊരിച്ചു എന്ന് പറഞ്ഞതും ജാസ്മിൻ തന്നെയാണ്. ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ തെറ്റു മുഴുവൻ ഗബ്രിയുടെ ആണെന്ന പോലെ തോന്നിപ്പിക്കുന്ന തരത്തിൽ കാര്യങ്ങൾ പോയിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഗബ്രിയെ പുറത്താക്കി ജാസ്മിനെ മാത്രമായി ചതിക്കപ്പെട്ടവൾ എന്ന സിമ്പതിയിലെങ്കിലും ഇനി ഫൈനലിൽ കയറണമെന്നാണോ അവൾ ഉദ്ദേശിക്കുന്നത്?